വണ്ടിയിലേക്ക് കയറിയതും ഷാഫി ചോദിച്ചു, എന്താപ്പോ അയാളെ ലെവല് ഇങ്ങനെയാണോ പെണ്ണ് കാണൽ? മര്യാദക്കൊന്ന് സംസാരിക്കാൻ പോലും പറ്റിയില്ല. എനിക്കും തോന്നിയിരുന്നു. പക്ഷേ ആളൊരു ചൂടനാണ്. നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ ആ കാരണം കൊണ്ട് ബന്ധം വേണ്ടെന്ന് പറയുമോ എന്ന് ഞാൻ ഭയന്നു. അതാണ് ഞാനും മിണ്ടാതെ നിന്നത്. ഉബൈദ് അങ്ങനെ പറഞ്ഞപ്പോൾ ഇക്ബാൽ പറഞ്ഞു, ഇനിയിപ്പോൾ അകത്തേക്ക് വിളിച്ചും കൊണ്ടുപോയാലും നീ ഇതൊക്കെ തന്നെ അല്ലേ ചോദിക്കൽ? നടന്നു കിട്ടിയാൽ മതി, നല്ല കുട്ടിയാണ്. കുട്ടിയുടെ കോലം മാത്രം കണ്ട് പറയുന്ന ഇക്ബാലിൻ്റെ ആ വർത്താനം കേട്ടപ്പോൾ ഫെബിനെ ഇവൻ കണ്ടിരുന്നെങ്കിൽ ജീവിതത്തിൽ പെണ്ണിൻ്റെ കോലം മാത്രം കണ്ട് സമാധാനം കിട്ടുമെന്ന് ആരോടും ഉറപ്പോടെ ഇവൻ പറയില്ലായിരുന്നു എന്ന് മനസ്സ് മന്ത്രിച്ചു. പെണ്ണിനെ കണ്ട് വിശേഷം പറയാൻ വീട്ടിലെത്തിയെത്തിയും ഉമ്മ അടുത്തേക്ക് വന്ന് ചോദിച്ചു, എന്താ ഇക്ബാൽ പറഞ്ഞ കാര്യം, നിങ്ങൾ പോയി നോക്കിയോ? ഉമ്മ, ഞങ്ങൾ പോയി കണ്ടു, ഇഷ്ടപ്പെട്ടു. അവരെ അന്വേഷണം കഴിഞ്ഞ് നാളെ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ എന്നാണ് പോകാൻ പറ്റുക? അതറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നീ അവരോട് ആദ്യം അന്വേഷിക്കാൻ പറഞ്ഞില്ലേ? ഇവിടെയുള്ള മുടക്കലേറെ മുടക്കലിൽപ്പെട്ടാൽ നമ്മൾ ആദ്യം പോകുന്നത് വെറുതെയാവും. പറഞ്ഞിട്ടുണ്ട്, നാളെ വിവരം തരാമെന്ന് പറഞ്ഞു. ഉപ്പ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു, നിന്നോട് പറയാൻ മറന്നു. സുറുമിയെ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്യാൻ പറഞ്ഞിരുന്നു. ഇപ്പോഴാണ് ഉപ്പ വിളിച്ചത്. ഗർഭപാത്രത്തിൽ ചെറിയ മുഴ ഉണ്ടത്രേ. ബ്ലീഡിങ്ങും കൂടി കൂടി അവൾക്ക് ക്ഷമിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് എന്നോട് പറയുന്നത്. ഒരു കുഴപ്പവുമില്ലാത്ത പെണ്ണായിരുന്നു. എന്നിട്ട് എന്താണ് ചെയ്യുന്നത്? വേറെ എവിടെയെങ്കിലും കാണിക്കാം, അല്ലാതെ പെട്ടെന്നൊന്നും ചെയ്യണ്ട, തുടക്കമല്ലേ. അവളുടെ ഉമ്മ കുറച്ച് ദിവസം അവളെ അവരെ വീട്ടിലേക്ക് കൊണ്ടുപോകട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ സമ്മതിച്ചു. അവർ നോക്കിയിട്ട് അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. കുറച്ച് മാസങ്ങളായി ഈ വീട്ടിലുള്ളവർക്കൊക്കെ ഓരോരോ അസുഖങ്ങളാണ്. എപ്പോഴും ക്ഷീണവും കേടും, മനസ്സുകൊണ്ട് സുഖമില്ലാഞ്ഞിട്ടാവും. ഉമ്മ കൂടുതൽ ആ വിഷയം പറയാതെ കുട്ടിയുടെ വിവരങ്ങൾ ചോദിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഷാഫിയുടെ മനസ്സിൽ മുഴുവൻ മറ്റൊരു ചിന്തയായിരുന്നു. നാളെ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ഇവരെ പറഞ്ഞയക്കുമ്പോൾ സുറുമിയില്ലാതെ പോകേണ്ടി വരുമോ? അങ്ങനെയാണെങ്കിൽ എങ്ങനെയാര് പെൺകുട്ടിയെ കൃത്യമായി നോക്കും? ഉമ്മയും വഫയും മുംതാസും പെങ്ങന്മാരുമൊക്കെ ഉണ്ട്. എന്നാലും എന്തോ ധൈര്യമില്ലാത്ത പോലെ. ഉമ്മ എന്തൊക്കെയോ ചോദിച്ചും കൊണ്ടിരിക്കുന്നു.
ഞാനൊന്ന് സുറുമിത്തയുടെ വീട് വരെ പോയി വരാം എന്ന് പറഞ്ഞ് വണ്ടിയെടുത്ത് പുറപ്പെട്ടു. മനസ്സിലാകെ എന്തോ ഭയം കയറുന്നു അറിയുന്നുണ്ടായിരുന്നു. വീണ്ടും എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെയുള്ള തോന്നലുകൾ. ആലോചിക്കും തോറും ശ്വാസമെടുക്കുന്ന വേഗത കൂടിയപ്പോൾ വണ്ടി സൈഡാക്കി അല്പനേരം അങ്ങനെ ഇരുന്നു. അല്പം വിശ്രമിച്ച ശേഷം വീണ്ടും യാത്ര തുടർന്നു. നേരം ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു. ഈ സമയത്ത് അങ്ങോട്ട് ചെന്നാൽ അവർക്കൊക്കെ എന്തെങ്കിലും തോന്നുമോ എന്ന് പാതി വഴി പിന്നിട്ട ശേഷമാണ് ആലോചിക്കുന്നത്. ഫോണെടുത്ത് സുറുമിയുടെ നമ്പറിലേക്ക് വിളിച്ചു. ഇത്താ, ഞാൻ അങ്ങോട്ട് വരുവായിരുന്നു. ഇങ്ങോട്ടെത്തിയപ്പോഴേക്കും നേരം ഇരുട്ടി. ബുദ്ധിമുട്ടാവുമോ? ഷാഫിയുടെ മനസ്സ് വായിച്ച സുറുമി കൂടുതൽ ചോദിക്കാതെ, നീ എന്താ ഷാഫി ഇപ്പോഴും ഇങ്ങനെ? ഞങ്ങൾ നിന്നെ ഇന്നലെ കാണാൻ തുടങ്ങിയവരാണോ? ഞങ്ങളുടെ വീട് നിന്റെ വീട് പോലെ തന്നെ അല്ലേ? ഇങ്ങോട്ട് പോരെ. പിന്നീടൊന്നും ചോദിച്ചില്ല. സുറുമിയുടെ വാക്കുകൾ ജീവിതത്തിൽ നൽകുന്ന ഒരു ധൈര്യമുണ്ട്. അത് അപ്പോൾ കിട്ടിയതുപോലെ സിറ്റൗട്ടിൽ വീട്ടിലേക്ക് വരുന്ന ഷാഫിയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു സുറുമി. അവന്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ എപ്പോഴും അവൾ ശ്രദ്ധിക്കുമായിരുന്നു. അകത്തേക്കിരുന്ന ഷാഫിയെ കണ്ടതും സുറുമിയുടെ ഉമ്മ സന്തോഷത്തോടെ അടുത്തേക്ക് വന്ന് വിശേഷങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ഇന്ന് പോയി കണ്ട കുട്ടിയെക്കുറിച്ചും അങ്ങനെ ഓരോന്ന് ചോദിച്ചും പറഞ്ഞും നേരം കുറേ കഴിഞ്ഞപ്പോൾ ഷാഫി സുറുമിയോട് ചോദിച്ചു, ഡോക്ടർ എന്താണ് പറയുന്നത്? ഓപ്പറേഷൻ വേണം, എടുത്തു കളയണം എന്ന് പറഞ്ഞു. അല്ലാതെ നടക്കില്ലേ? തുടക്കമാണെന്നല്ലേ പറഞ്ഞത്? മരുന്നുണ്ട്, കുടിച്ചു നോക്കിയിട്ട് നോക്കാമെന്ന് പറഞ്ഞ് പോന്നതാണ്. വേറെ എവിടെയെങ്കിലും കാണിക്കണമെങ്കിൽ ഞാൻ അന്വേഷിക്കാം, നല്ല ഡോക്ടർമാർ ഉണ്ടാകും ഇതിനൊക്കെ. വേണ്ട ഷാഫി, ഇത് മാറും, ഓപ്പറേഷൻ ഒന്നും വേണ്ടി വരില്ല എന്ന് ആത്മവിശ്വാസത്തോടെ പറഞ്ഞ് സുറുമി ചിരിച്ചു. ഷാഫി പറഞ്ഞു, പിന്നെ നാളെ വിവരം തരാമെന്ന് ഇന്ന് പോയി കണ്ട കുട്ടിയുടെ വീട്ടുകാർ പറഞ്ഞിരിക്കുന്നു. കുറച്ചു മുൻപ് ആ ഉബൈദ് വിളിച്ചിരുന്നു. പെണ്ണിന്റെ ഉപ്പ നമ്മുടെ നാട്ടിൽ കിടന്ന് കറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞ് അവനെ കണ്ടപ്പോൾ അയാൾ നമ്മുടെ വീടും പരിസരവുമൊക്കെ കാണിച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. അവൻ പറയുന്നത് ഏകദേശം അയാൾക്ക് പറ്റിയ മട്ടാണ് എന്നാണ്. നാളെ കുട്ടിയെ കാണാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വരാൻ പറ്റുമോ? ഷാഫിയുടെ മനസ്സറിയാവുന്ന സുറുമി അവന്റെ മനസ്സിന് പരിക്കുകൾ വരുത്താതെ നോക്കാൻ ചിരിച്ചും കൊണ്ട് പറഞ്ഞു.